നമ്മൾ പൊരുതുന്നത് മരുന്നുകൾ ഒന്നുമില്ലാത്ത വളരെ ഭീകരമായി കൊല്ലുവാൻ കഴിയുന്ന ഒരു വൈറസിനോട് ആണ്. ഞാൻ doctor Abel Samuel, Believers Church Medical കോളേജിലെ ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ടായി സേവനമനുഷ്ഠിക്കുന്നു. പകർച്ചവ്യാധികളിൽ മൃഗീയമായി കൊല്ലുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും, അത് പേവിഷബാധയാണെന്ന്. പ്രതിരോധ കുത്തിവയ്പ്പിനോടൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് സോപ്പും വെള്ളവും വെച്ച് കഴുകുക എന്നുള്ളത്. പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നമ്മൾ കഴുകേണ്ടതാണ്. ചെറിയൊരു പൊടി അല്ലെങ്കിൽ ചെറിയൊരു തരി മണൽ എന്നൊക്കെ കഴുകി മാറ്റുന്നത് പോലെ അത്രയും ശ്രദ്ധയോടെ നമ്മൾ കാണാൻ കഴിയാത്ത ഈ അണുവിനെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പലപ്പോഴും സോപ്പ് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഈ അണുവിന് ചുറ്റും ഒരു ചെറിയ നെയ്യുടെ പാളിയുണ്ട്. ആ നെയ്യുടെ പാളി ബ്രേക്ക് ചെയ്യാനും തുളയ്ക്കാനും ഈ അണുവിനെ കൊല്ലുവാനും സോപ്പ് സഹായിക്കുന്നു. എത്രയും വേഗം ആശുപത്രിയിലും നമ്മളെത്തണം. കാരണം നമ്മൾ പൊരുതുന്നത് മരുന്നുകൾ ഒന്നുമില്ലാത്ത വളരെ ഭീകരമായി കൊല്ലുവാൻ കഴിയുന്ന ഒരു വൈറസിനോട് ആണ്. ഗർഭിണിയായിരുന്നാലും ക്യാൻസർ രോഗത്തിൻ്റെ ചികിത്സയിലായിരുന്നാലും മറ്റ് ഏത് മാരക രോഗത്തിൻ്റെ ചികിത്സയിലായിരുന്നാലും തീർച്ചയായിട്ടും നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടതിന് ആവശ്യകത ഉണ്ട്. കാരണം ഈ പേവിഷബാധയ്ക്ക് മരുന്ന് ഇല്ല എന്നുള്ളതാണ്.